ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഒരു മുന്നണിയോട് ആഭിമുഖ്യമോ വിരോധമോ ഇല്ല.
ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചു.
ഗവൺമെൻറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. നല്ലൊരു മോഡല് സംസ്ഥാനത്ത് എല്ലാവരും ആവശ്യപ്പെടുന്ന ചെല്ലാനം മോഡൽ ടെട്രോപോഡ് കടൽഭിത്തി വേണമെന്ന് സംസ്ഥാനത്ത് ഉടനീളം തീരദേശത്ത് ആവശ്യം വരുന്നുണ്ട്.
എനിക്ക് നീതി നിഷേധിക്കപ്പെട്ടു. എനിക്ക് നീതി നിഷേധിക്കപ്പെട്ടു. നിങ്ങൾ നീതി ഉറപ്പുവരുത്താൻ അവർക്ക് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി കരഞ്ഞു, കേണു. നീതി നിഷേധത്തിന്റെ എതിരെ നിലപാടുകൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായി.
ഞങ്ങൾ ഇനി ഇത് ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാടുകൾ ഞങ്ങൾ പറയാറുള്ള സാധാരണ ശരിദൂരം സമദൂരം എന്നുള്ളതാണ് റോമൻ കത്തോലിക്കരായ ലാറ്റിൻ കത്തോലിക്ക സമിതി പറയുന്നത്.
ഇത് ക്രിസ്തു പറയുന്ന, അവ ചോദിക്കും, ഞങ്ങൾ എവിടെ വെച്ച് ഇതൊക്കെ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നതാണ്, ഈ എളിയവരിൽ നിങ്ങൾ അവർക്കൊക്കെ ഇത് ചെയ്തപ്പോഴെല്ലാം നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത്, എനിക്ക് തന്നെയാണ് ചെയ്തത്.
ഞങ്ങൾ ആ നിലപാടുകൾ പുനർപരിശോധിക്കേണ്ടി വരും.
ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ഈ വെളുത്ത വസ്ത്രമിട്ട് ജീവിതം മുഴുവനും കർത്താവിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന പുരോഹിതനെന്ന രീതിയിൽ ഇവിടെ ഇരിക്കുന്ന ആലപ്പുഴ കൊച്ചി രൂപതയിലെ വൈദികരൊക്കെ ഇവിടെ ഇരിക്കുന്നത് അവർക്ക് ഭക്ഷണം നിഷേധിക്കപ്പെട്ടതുകൊണ്ടാണ്.
ആര് ഞങ്ങളെ സഹായിക്കുന്നുവോ, ആര് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് നൽകുന്നുവോ അവരുടെ കൂടെ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് കാരണം ഇത് ജീവൻ്റെ പ്രശ്നമാണ്, അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്. അല്ലാതെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ട് വേണ്ട മറ്റുള്ള അവകാശങ്ങൾ വരാൻ ജീവൻ്റെയും പാർപ്പിടത്തിൻ്റെയും പ്രശ്നമാണ്.
അവർക്ക് അനുദിനം അധ്വാനിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ അവരുടെ മണ്ണും അവരുടെ അവരുടെ തൊഴിലിടവും അവരുടെ പാർപ്പിടവും ജീവിതകാലം മുഴുവൻ പൂർവികർ പോലും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് സ്വന്തം വിയർപ്പിന്റെയും രക്തത്തിന്റെയും രക്തവും വിയർപ്പും ചൊരിഞ്ഞുകൊണ്ട് അവര് നേടിയെടുത്ത സമ്പാദ്യങ്ങളൊക്കെ.
അതിന് ഞങ്ങൾക്ക് ആര് ഉറപ്പ് നൽകുന്നു അവരുടെ കൂടെ ഞങ്ങൾ പോകേണ്ടി വരും. അവിടെ ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോൾ ഞങ്ങളത് കൃത്യമായിട്ട് പറയുന്നതായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.